ഹലോ, അസ്സലാമു അലൈക്കും, welcome back shahuzz world. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ചോക്ലേറ്റ് browni യുടെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഓവനും ഇല്ല ബീറ്ററും ഇല്ല, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ റെഡിയാക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള Ingredients വെച്ച് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കാണാം. ആദ്യം ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് മിൽക്ക് കോമ്പൗണ്ടും ഡാർക്ക് കോമ്പൗണ്ടുമാണ്. മിൽക്ക് കോമ്പൗണ്ടും ഡാർക്ക് കോമ്പൗണ്ടും അങ്ങനെ തന്നെ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതല്ലെങ്കിൽ ഇനി ഡാർക്ക് കോമ്പൗണ്ട് ഉള്ളെങ്കിൽ നിങ്ങൾക്ക് അതും എടുക്കാം. 100 ഗ്രാം മിൽക്ക് കോമ്പൗണ്ടും 50 ഗ്രാം ഡാർക്ക് കോമ്പൗണ്ടും കൂടെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഒരു 100 ഗ്രാം ബട്ടർ ചേർക്കുക. ഞാനിവിടെ അൺസോൾട്ടഡ് ബട്ടറാണ് ചേർത്തിരിക്കുന്നത്. ഇനി അഥവാ നിങ്ങൾക്ക് സോൾട്ടഡ് ബട്ടറാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ ഫ്ലോർ അടിക്കുമ്പോൾ അതിലേക്ക് സോൾട്ട് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഒരു 130 ഗ്രാം പൊടിച്ച പഞ്ചസാര ചേർക്കണം. 130 ഗ്രാം എന്ന് പറഞ്ഞാൽ 240യുടെ കപ്പിലാണെങ്കിൽ മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര, അല്ലെങ്കിൽ 130 ഗ്രാം പൊടിച്ച പഞ്ചസാര. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പോൾ നമുക്ക് ഇതിനെ കട്ട കുത്തിയ പോലെ ഇരിക്കും, പക്ഷെ സാരമില്ല. ഓരോ മുട്ട 1 by 1 ആയിട്ട് ചേർത്ത് കഴിയുമ്പോൾ അത് നന്നായിട്ട് മെൽറ്റ് ആവുന്നതാണ്. നന്നായിട്ട് മെൽറ്റ് ആക്കി എടുക്കണം കേട്ടോ. പഞ്ചസാര നന്നായിട്ട് മെൽറ്റ് ആക്കി എടുക്കണം, എങ്കിലേ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടുള്ളൂ. അപ്പം ഓരോ മുട്ടയും ഞാൻ പൊട്ടിച്ചിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ബീറ്ററിൽ വേണമെങ്കിൽ ബീറ്ററിൽ ചെയ്യാം, പക്ഷേ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ബീറ്ററില്ലാതെ നമ്മൾ വിസ്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കൊക്കോ പൗഡറും മൈദയും കൂടെ, കൊക്കോ പൗഡറും മൈദയും കൂടെ വരുന്നത് 130 ഗ്രാം തന്നെയാണ്. അതായത് 240 ml കപ്പിനകത്ത് ഒരു കപ്പ്. ഇതിലേക്ക് ബേക്കിംഗ് സോഡയുടെ ബേക്കിംഗ് പൗഡറിന്റെ ഒന്നും ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ടിത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് ഒന്നും നോക്കണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. എല്ലാം ഒരു ഫ്ലോർ എല്ലായിടത്തും കൂടെ മിക്സ് ആവണമെന്നേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 8 ഇഞ്ചിന്റെ ഒരു മോൾഡിനകത്ത് ബട്ടർ പേപ്പറൊക്കെ നന്നായിട്ട് വെളിയിലേക്ക് ഇച്ചിരി വിരിച്ചിടണം. കാരണം ഇത് നമുക്ക് എടുക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ പാടാണ്. അപ്പം ഇതിലേക്ക് ഞാൻ ഇപ്പം ചേർത്തത് ചോക്കോ ചിപ്സ് ആട്ടോ. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിവിടെ ചോക്കോ ചിപ്സ് ചേർത്തിട്ടാണ് browni സെയിൽ ചെയ്യാറ്. അപ്പോൾ ചോക്കോ ചിപ്സ് നല്ലവണ്ണം ചേർത്ത് കൊടുത്തു. അതിനുശേഷം 8 ഇഞ്ചിന്റെ മോൾഡിലേക്ക് നമ്മൾ ഇത് ഒഴിച്ചതിന് ശേഷം ഒരു 45 മിനിറ്റ്സോളം നന്നായിട്ട് ബേക്ക് ചെയ്തെടുക്കുക. ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ബേക്ക് ചെയ്യേണ്ടവർക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ബേക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. ഒരു കാര്യം കൂടെ മറന്നുപോയി, ഇതിനിടയ്ക്ക് നമ്മൾ Nuts ഇട്ട് കൊടുക്കുന്നുണ്ട്, അതും ഇട്ട് കൊടുക്കുക. അപ്പം ഇതെല്ലാം കൂടെ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. Thank.